ഭിന്നശേഷി സംവരണം കാലതാമസം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത ഭിന്നശേഷി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധിച്ചു.
മറന്നിടല്ലേ നിങ്ങൾ, യോഗ്യരാണ് ഞങ്ങൾ, തെളിഞ്ഞതാണതെന്നും നേടിയത് ബിരുദം ചോറിനാണ് കേട്ടോ.
കോഴിക്കോട് നടക്കാവ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ഫയൽ അദാലത്തിൽ ഭിന്നശേഷിക്കാർക്ക് ലഭിച്ച ഇന്റർവ്യൂ കാർഡ് കത്തിച്ചും വായ് മൂടിക്കെട്ടി നിരാഹാരമിരുന്നുമാണ് പ്രതിഷേധിച്ചത്. നിലവിൽ ഭിന്നശേഷി സംവരണം പൂർത്തിയാക്കാതെ ഫയൽ അദാലത്തിലൂടെ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് അപ്രൂവൽ നൽകാനുള്ള നീക്കം അവസാനിപ്പിക്കുക, ഭിന്നശേഷി സംവരണം നടപ്പാക്കുന്നതിന് ടേൺ മാറുന്നതിനുള്ള കാലതാമസം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സമരസമിതി കൺവീനർ ജോൺസൺ വയനാട് ഇന്റർവ്യൂ ലെറ്റർ കത്തിച്ച് സമരം
പരിശ്രമിച്ച് ഞങ്ങൾ.
തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രിയുമായി നടന്ന ചർച്ചയിൽ ഫയൽ അദാലത്തിൽ ഭിന്നശേഷി നിയമം പൂർത്തിയാക്കാതെ എയ്ഡഡ് അധ്യാപകർക്ക് അപ്രൂവൽ നൽകില്ലെന്നും മറ്റ് ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നുമുള്ള ഉറപ്പ് ലഭിച്ചതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. സമരത്തിന് സുജ ജോർജ്, മുഹമ്മദ് റഷീദ് TAR Nagar, Saheena Nilambur, Parvathi Parappanangadi, HANNATP, Jijitha Pulikkal, Saleem Malappuram, Praveen Malappuram, Mahmood, Saseendran Parappanangadi, Fida തുടങ്ങിയവർ നേതൃത്വം നൽകി.